ഇടുക്കി മൂന്നാറിൽ വനിതാ കമ്മീഷന്റെ അദാലത്ത് സംഘടിപ്പിച്ചു. അദാലത്തിൽ അൻപത്തിയഞ്ച് പരാതികൾ പരിഗണിച്ചു. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായി നേതൃത്വം നൽകി.
മൂന്നാർ ഗ്രാമപഞ്ചായത്ത് ഹാളിലായിരുന്നു വനിതാ കമ്മീഷൻ അദാലത്ത് നടന്നത്. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായിയുടെ നേതൃത്വത്തിലായിരുന്നു അദാലത്ത് നടന്നത്.
ടോട്ടൽ നമ്പർ ഓഫ് കേസസ് അൻപത്തഞ്ച്. അതിൽ തീർപ്പ് കൽപ്പിച്ചത് അഞ്ച് ഫയലുകൾ. പോലീസ് റിപ്പോർട്ടിനായിട്ട് നാല് ഫയലുകൾ അയച്ചു. അടുത്ത സിറ്റിങ്ങിലേക്ക് നാൽപ്പത്താറ് ഫയലുകൾ പരിഗണിക്കും.
അദാലത്തിൽ അമ്പത്തഞ്ച് പരാതികൾ പരിഗണിച്ചു. അഞ്ചു പരാതികൾ തീർപ്പാക്കി. നാലെണ്ണം പോലീസ് റിപ്പോർട്ടിനായി നൽകി. ശേഷിച്ച നാൽപ്പത്തി ആറ് പരാതികൾ അടുത്ത അദാലത്തിൽ പരിഗണിക്കാനായി മാറ്റിവെച്ചു. കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എലിസബത്ത് മാമൻ മത്തായിക്കൊപ്പം അഭിഭാഷകരായ ദീപാരാജൻ, മായ രാജേഷ്, വനിതാ സെൽ ഇൻസ്പെക്ടർ ആതിര പവിത്രൻ തുടങ്ങിയവരും പങ്കെടുത്തു. Keralavision News, Idukki.